നമസ്കാരം, ഞാൻ Kurian J മാലൂരാണ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ സ്ഥാനം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടിവെള്ള പ്രശ്നം. പുളിങ്കുന്നിൽ ഇപ്പം മൂന്ന് ദിവസമായിട്ടേ കുടിവെള്ളം വിതരണം നടത്താവുള്ളൂ. മൂന്ന് ദിവസമായിട്ടേ കുടിവെള്ളം വിതരണം നടക്കും നടക്കുന്നുള്ളൂ. അത് അതിൻ്റെ കണക്ക് ഞാൻ വിവരാവകാശം മുഖേന എടുത്തായിരുന്നു. അതായത് ഡീറ്റെയിൽ ആയിട്ട് വിവരാവകാശം പഞ്ചായത്ത് സെക്രട്ടറി എനിക്ക് തന്നെയുണ്ട്. അപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മൂന്ന് മാസമാണ് നമ്മുടെ പുളിങ്കുന്നിൽ എല്ലാം വിതരണം നടത്താനുള്ളത്, ഇത് നടത്തേണ്ടത്. ഇപ്പം ഈ മാർച്ച് ഇപ്പം ഡേറ്റായി, ഇന്ന് ഇരുപത്തഞ്ചായി. ഇപ്പം വെറും മൂന്ന് ദിവസമായിട്ടേ ഇപ്പം വിതരണം നടത്താൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഓർത്ത് നോക്കണം, ഈ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് ഇവനൊക്കെ ഇവർക്ക് എന്ത് പരിപാടിയാണ്? ഈ ജോഷി കൊല്ലാറ മണ്ഡലം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റാണ്, പിന്നെ ഒരു റബ്ബർ സ്റ്റാമ്പ് നീനു, ഇവർക്കൊക്കെ എന്ത് പരിപാടിയാണ്? മാർച്ച് ഒന്ന് തൊട്ട് വിതരണം നടത്താൻ സർക്കാരിൻ്റെ അത് നടത്താം. അപ്പം ഇതിനകത്ത് വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ അനുസരിച്ച് ആറ് ലക്ഷം രൂപയ്ക്ക് പറ്റത്തുള്ളൂ. മനസ്സിലായോ? ആറ് ലക്ഷം രൂപയ്ക്കാണ് വിതരണം നടത്താൻ പറ്റുള്ളൂ. അപ്പം അല്ലെങ്കിൽ അത് കൂടുതലാണ്, മാസം ആറ് ലക്ഷം രൂപ പറ്റത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ സ്പെഷ്യൽ ഓർഡർ മേടിക്കണം. അപ്പം എന്തുകൊണ്ട് പ്രത്യേകിച്ച് പുളിങ്കുന്ന് പോലെ വിശാലം കിടക്കുന്ന ചതുർത്ഥാരിയും മങ്കമ്പും വേണാട്ടുകാടും കണ്ണാടിയും വിശാലമായ ഏരിയയിൽ ഈ ഒരു മാസം ആറ് ലക്ഷം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ എമൗണ്ടാണ്. അപ്പം എന്തുകൊണ്ട് നാളെ ഇതുവരെ സ്പെഷ്യൽ ഓർഡർ മേടിച്ചിട്ടില്ല? നിങ്ങൾക്കറിയാം പുളിങ്കുന്നിൽ പൈപ്പ് വെള്ളം കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല, മേടിക്കുന്നില്ല? അപ്പോൾ അത് ഞെട്ടിപ്പിക്കുന്ന. അപ്പം ഇവരൊന്നും കളക്ടറേറ്റ് എടുത്തോ, ചീഫ് സെക്രട്ടറി കുട്ടനാട്ടുകാരനാണ്, എന്തുകൊണ്ട് ഇപ്പം വേണുസാറിൻ്റെ വൈഫാണ്, എന്തുകൊണ്ട് ഇവർ വന്നിട്ട് ഇവർ സെക്രട്ടേറിയറ്റ് കണ്ടിട്ടുണ്ടോ? ഞാനിപ്പം തിരുവനന്തപുരത്താണ് സംസാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവണം ഇരുപത്തൊന്ന് ദിവസം കുത്തിയിരിപ്പ് സമരം, ആലപ്പുഴ കളക്ടറേറ്റ് കുടിവെള്ള പ്രശ്നം, നെല്ലിൻ്റെ വില ഉൾപ്പെടെ ഇരുന്നപ്പം അന്ന് നീനു ജോസഫ്, അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നീനു ആയിരുന്നു. നീനുവിനെ വിളിച്ച് പറഞ്ഞാണ് നിങ്ങൾ ഈ സ്പെഷ്യൽ അവിടെ പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കി നിങ്ങൾ കളക്ടറേറ്റിൽ കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ അടുത്ത ദിവസം ഞാൻ ചീഫ് സെക്രട്ടറി വിളിച്ചായിരുന്നു വേണു സാറിനെ, പുളിങ്കുന്നിൽ മൊത്തം സ്പെഷ്യൽ ഓർഡർ മേടിച്ച് വെള്ളം വിതരണം നടത്താൻ പറഞ്ഞു. എന്നിട്ട് ഈ നാറിയവള് അതെനിക്ക് ക്രെഡിറ്റ് ആവുമെന്ന് മേടിച്ചുകൊണ്ട് അവള് അത് അനുവദിച്ചില്ല. അപ്പോൾ അവൾ വെറും റബ്ബർ സ്റ്റാമ്പാണ്, ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ജോഷി കൊല്ലാറാണ്. ഇത് കമ്മീഷൻ മേടിച്ചുള്ള പരിപാടിയാണ് എൻ്റെ സുഹൃത്തുക്കളെ. ഇതിപ്പോൾ വന്നവർ ഒന്ന് നിൽക്കുക. നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, എത്രമാത്രം അധപതിച്ച ഒരു ഒരു ഭരണം ഈ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് അന്ധമായിട്ട് നമ്മൾ രാഷ്ട്രീയമൊന്നും പറഞ്ഞിട്ട് ഇനി പ്രസക്തിയില്ല. വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു ഞാൻ പറഞ്ഞ അത്യാവശ്യം ഏറ്റവും കുട്ടനാട്ടുകാരെ ബാധിക്കുന്ന ഒരു കാര്യമാണ് കുടിവെള്ളം. പ്രത്യേകിച്ച് കഥ വിവരാവകാശം എടുത്ത് തന്നെ എൻ്റെ ഇരിപ്പുണ്ട്. വിവരാശം വിവരാവകാശം ജല വാട്ടർ അതോറിറ്റിയുടെ വിവരാവകാശം എൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ പുളുങ്കുന്നിൻ്റെ കാര്യം പറഞ്ഞ എൻ്റെ ഇരിപ്പുണ്ട്. പുളിങ്കുന്ന് കാവാലം നീലമ്പരൂരെ ഇവിടെ വെള്ളം കിട്ടുന്നില്ല. പുളിങ്കുന്ന് കാവാലം നീലമ്പരൂരെ കൈനരി പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല. മറ്റ് പ്രദേശങ്ങളൊക്കെ വെള്ളം കിട്ടുന്നുണ്ട്. നമ്മൾ പുളുങ്കുന്നിലെ സാധാരണ ആറ്റിലെ വെള്ളമാണ് കുടിക്കുന്നത്. ക്യാൻസറിന്റെ വ്യാപനമാണ്. ഇത് പറഞ്ഞിട്ട് ഇതൊന്നും പറഞ്ഞിട്ട് ഇതൊന്നും എന്തുകൊണ്ട് ഇവർ ചെവിക്കൊള്ളുന്നില്ല? മനസ്സിലായോ? അതുകൊണ്ട് ശക്തമായ ഒരു കുറച്ച് രണ്ടോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
അതിനാൽ പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് കുടിവെള്ളം തന്നെ. ഒരു ഒരു മാസം ആറ് ലക്ഷം രൂപ അതിൽ സ്പെഷ്യൽ ഓർഡർ മേടിക്കണം. എന്തുകൊണ്ട് നാളെ വരെ കളക്ടർ കളക്ടറേറ്റ് മുഖേന ചീഫ് സെക്രട്ടറി എടുത്ത് സ്പെഷ്യൽ ഓർഡർ കിട്ടും? എന്തുകൊണ്ട് സ്പെഷ്യൽ വന്നില്ല? അപ്പം ഈ യാതൊരു കഴവത്തില്ലാത്ത പക്ക നാറികളാണ് ഈ പുളിങ്കുന്ന് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഈ വൈസ് പ്രസിഡന്റ് ഇവൻ എന്ന് പറഞ്ഞാൽ ഇവനെ ഇവനെ തല്ലണം ഉള്ള കാര്യം പറയും. സാധാരണ നിങ്ങൾ തല്ലാത്തതാണ് ഈ പ്രശ്നം. എന്തുകൊണ്ട് ഈ ഈ നിസാരമായി കുടിവെള്ളം സാധാരണ കണ്ട് പറ്റുമോ? പറ, നിങ്ങളൊന്ന് ഓർത്തു നോക്കി. ഫീ പോയ കാശ് കൊടുത്ത് വെള്ളം മേടിക്കുകയാണ്, സാധാരണക്കാരൻ ആറ്റിൽ വെള്ളം കുടിക്കുന്നു. ഇത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളല്ലേ കാണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇരിക്കുന്നത്? പുളിങ്കുന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിവരാവകാശമാണ് എന്റെ ഇരിക്കുന്നത്, വിവരാവകാശമാണ് എന്റെ ഇരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. മനസ്സിലായി? കേവലം ആറ് ലക്ഷം രൂപ കൊണ്ട് ഒരു മാസത്തെ നടക്കുമോ? അപ്പം നിങ്ങൾക്ക് പുളിങ്കുന്നിൽ കുടിവെള്ളം പൈപ്പ് വെള്ളം കിട്ടുന്നില്ല, പൈപ്പ് വെള്ളം കിട്ടുന്നില്ല, നിങ്ങൾ കളക്ടറേറ്റ് അപ്രൂവ് ചെയ്യണം, സർക്കാരിന്റെ സഹായം മേടിക്കണം. അപ്പം അവിടെയും രാഷ്ട്രീയം കാണിക്കുക. നിങ്ങൾക്ക് എന്നാ രാഷ്ട്രീയ വഴി നിനക്കുള്ളത്? കള്ളി നീനു നാറികളെ, ആ വേറൊരു കൊണാണ്ടൻ എന്താ ജോഷി കൊല്ലാറ കള്ള തെണ്ടി, അവനെങ്ങനെ ഇന്നലെ ഇന്നലെ പോയി വിധവയുടെ വീട്ടിൽ പോയി തോന്നിയാസം കാണിച്ചാ മാറിയവൻ. അവനാണ് ഇങ്ങനെ കാണിക്കുന്നത്. അവൻ്റെ രാഷ്ട്രീയം എന്നെ പഠിപ്പിക്കട്ടെ കള്ളച്ചറ്റെ, നിന്നെ ഒന്നും കണ്ടല്ല. എന്നാ ഞാൻ ഞാൻ ദേശീയ രാഷ്ട്രീയം ഞാൻ കോൺഗ്രസ് വന്നിരിക്കുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് അതുകൊണ്ട് വളരെ ഗുരുതരമാണ്. നമുക്ക് പഞ്ചായത്തിൻ്റെ ലിമിറ്റുണ്ട്, പഞ്ചായത്തിൻ്റെ ഇത് ആറ് ലക്ഷം മേളിൽ ചിലവാക്കണമെങ്കിൽ സ്പെഷ്യൽ ഓർഡർ വേണം. അതുകൊണ്ട് കഴിഞ്ഞ തവണ ഞാനിത് പരസ്യമായിട്ട് പറഞ്ഞതാണ്. ഞാൻ ആ കളക്ടറേറ്റ് മുന്നിൽ നിന്നപ്പം കളക്ടർ എന്നോട് പറഞ്ഞു, ചീഫ് സെക്രട്ടറി പറഞ്ഞതാണ്, പഞ്ചായത്ത് റെസിസ്റ്റർ പാസ്സാക്കി കളക്ടറേറ്റ് അയക്കുമ്പോൾ അടുത്ത ദിവസം ഞാൻ ഓർഡർ ഇട്ട് തരാം എന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, വേണു സാറുടെ ഭാര്യയാണ്. അപ്പം ഇവിടെ എല്ലാം രാഷ്ട്രീയം കാണുവാണ് ഈ കുടുംബത്തിൽ പിറക്കാത്ത നാറിവള് നീനു, പിന്നെ ഈ കള്ള തെമ്മാടി, അവൻ്റെ പേരെന്താ, ജോഷി കൊല്ലാറ, പക്ക ഫ്രോഡ്. അപ്പോൾ അടുത്ത കാര്യം ഹൈമാസ് ലൈറ്റ്. നിങ്ങൾക്കറിയാം നമ്മുടെ പുളിങ്കുന്ന് എന്ന് പറയുന്നത് പുളിങ്കുന്ന് ഹൈമാസ് നമ്മുടെ റോഡ് മുക്കാണ് മെയിൻ ജംഗ്ഷൻ. ഞാൻ പോയിന്റ് പോയിന്റ് ഒമ്പത് കാര്യമുണ്ട്. നിങ്ങൾ ഈ പുളിങ്കുന്നും കുട്ടനാട് സ്നേഹിക്കുന്നവർ കേൾക്കണം. കാരണം ഞാൻ ഈ ഇരുപത്തൊന്ന് വർഷം പൊതുപ്രവർത്തനം നടത്തുന്ന രീതിയിലും ഞാൻ ഇതിൻ്റെ എല്ലാ വിഷയമായി പഠിച്ചുകൊണ്ട് ഞാൻ സത്യസന്ധത പറയത്തുള്ളൂ. എൻ്റെ കുടുംബക്കാരാണെങ്കിലും എൻ്റെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഈ പത്ത് അലസ്മാത്തിയും ആൻ്റപ്പനും ഇവരാണ് മെയിൻ കോൺഗ്രസ് നശിപ്പിച്ച് ഉള്ള കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ കുടുംബക്കാരാണെങ്കിൽ ഞാൻ ന്യായീകരിക്കാനോ എൻ്റെ ആ ന്യായീകരിക്കുന്ന പരിപാടി എനിക്കില്ല, സത്യമേ തുറന്ന് പറയത്തുള്ളൂ. ഇത് നമുക്കൊരിക്കലും പറയാം. അപ്പം ഞാൻ ഈ പോയിന്റ് പോയിന്റ് നിങ്ങൾ പത്ത് പന്ത്രണ്ട് കാര്യമുണ്ട്, അത് കേൾക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറാണ്. ഇപ്പം ഒത്തിരി പേര് ഈ ഗ്രൂപ്പ് വന്നിട്ട് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, അതൊന്ന് കേൾക്കണം. രണ്ടാമത്തെ ഹൈമാസായിട്ട് പുളിങ്കുന്ന് റോഡുമൊക്കെയാണ് നമ്മുടെ മെയിൻ കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പുളിങ്കുന്ന് റോഡുമൊക്കെ. അവിടെ ഒരു ഹൈമാസ് ലൈറ്റ് കത്താത്ത ഞാൻ നിങ്ങൾ കഴിഞ്ഞ ഓൾഡ് വീഡിയോ നോക്കുമ്പോൾ ഞാൻ അവിടെ നിന്നൊരു ലൈവ് വീഡിയോ പരസ്യമായിട്ട് നടത്തി ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് അത് കത്തിക്കാൻ നടപടി സ്വീകരിച്ചില്ല? അത് പത്ത് ലക്ഷം രൂപ വന്ന് അവിടെ പോയി വെച്ചു, അതിൻ്റെ കമ്മീഷൻ ഇവർ മേടിക്കല്ലാതെ വല്ലതും ചെയ്തോ? ഈ കമ്മീഷൻ ഈ കുടിവെള്ളത്തിന്റെ പേരിൽ ഇപ്പോഴും കമ്മീഷൻ മേടിക്കുന്നുണ്ട്. അതിന്റെ തെളിവ് എൻ്റെ ഇരിപ്പുണ്ട്. ഈ നാറിയവനൊന്നും ഈ കുടിവെള്ള പ്രശ്നം തീർക്കാനൊന്നും താല്പര്യമില്ല, എല്ലാം കമ്മീഷൻ മേടിക്കുകയാണ്. ഹൈ മാസായിട്ട് ഇവിടെ എല്ലാം കൊണാണെ വെക്കുന്നുണ്ട്. ഏറ്റവും പുളിങ്കുന്ന് റോഡ് വെക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് പുളുങ്കുന്നിന്റെ കണ്ണായ പ്രദേശമാണ്. അത് പാലം വന്നാൽ ഇല്ലേലും അവിടെ അവിടെ നിലനിൽക്കേണ്ടത് നമ്മുടെ പുളുങ്കുന്നല്ല, കുട്ടനാടിന്റെ ആവശ്യമാണ്. നാളെ ഇനിയും ഹൈ ഹൗസ് ബോട്ട് വരുമ്പം വള്ളംകളിയൊക്കെ വരുമ്പം പുളിങ്കുന്ന് റോഡ് വെക്ക് മെയിനാണ്, അവിടെ കത്തിക്കാൻ വേണ്ടി എടുത്തിട്ടില്ല. അടുത്തത് പട്ടിശല്യം. പട്ടിശല്യം വ്യാപകമാണ്. പുളുങ്കുന്ന കൊച്ചു പിള്ളേർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതിനെന്തെങ്കിലും ചെയ്യണോ? എത്ര തവണ പരാതി കൊടുത്തു, എത്ര തവണ ഇതിട്ടു, ഒരു ചെറിയ നിനക്ക് അവളെ കഴിവുണ്ടോ? ഈ പിന്നെ ഈ നാറി വിളക്ക് എന്തിനാ വൈസ് പ്രസിഡന്റും പ്രസിഡന്റായിട്ടൊക്കെ ഇരിക്കുന്നത്? രാജിവെച്ച് പോയേ. നമ്മളിത് നമ്മുടെ മതത്തിൽപ്പെട്ടവരായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ബന്ധമായിരിക്കും. അതൊന്നും പറഞ്ഞ് ന്യായീകരിക്കില്ലേ? കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് പറയണം. ഞാൻ പറയും, എനിക്ക് പറഞ്ഞത് ഇതിനു മുമ്പ് ഒരു പത്മജ, അത് വേറൊരു കുടായ്പ് ആ ചെതിർത്തിയാലുള്ളത് അവൾ ഇന്നാ കോപ്പി ചെയ്തു. അമ്പിളിയെ സംബന്ധിച്ച് അമ്പിളി ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറയുമ്പോൾ എല്ലാം പറയണം. യാതൊരു കഴിവത്തില്ലാത്തവന്മാരാണ് പുളിങ്കുന്ന് പഞ്ചായത്ത് ഇരുന്നിട്ടുള്ളത്. അത് നമുക്കാണ് നഷ്ടം വന്നിരിക്കുന്നത് സാധാരണക്കാരന്. അതുകൊണ്ട് മൂന്നാമത്തെ സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിന് പാലമുണ്ട്. എത്ര നാളായി, പത്ത് പതിനഞ്ച് വർഷമായി ആ പാലത്തിന്റെ കാര്യം. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുക. ആ അഞ്ചാം നമ്പർ സെന്റിമീറ്ററോടെ എത്ര എത്ര പേർക്ക് അസുഖങ്ങളും ബുദ്ധിമുട്ടൊക്കെ വന്നെന്നറിയാവോ? മനസ്സിലായോ? എത്ര ഒരു വർഷം എവിടെയെങ്കിലും ഈ പരിപാടി നടക്കുമോ? ഇവന്മാരുടെ കഴിവേടുണ്ടല്ലേ ഈ പഞ്ചായത്ത് പാലം. എന്നിട്ട് അവിടെ മുട്ടിട്ട് പിന്നെ മുട്ട് തുറക്കാൻ വേണ്ടി കേസും കോപ്പും കൊടുക്കലുമായി. അപ്പം നട്ടലുള്ള നിനക്കൊക്കെ കഴിവില്ലെങ്കിൽ നിനക്ക് രാജിവെച്ച് പോടാ തെണ്ടികളെ. ഞാനവിടെ പഞ്ചായത്ത് നിൽക്കാൻ പോവാ, ജില്ലാ പഞ്ചായത്ത് ഞാൻ മത്സരിക്കാൻ തീരുമാനമെടുത്തിരിക്കുക. തെണ്ടികളെ, നാടികളെ, നീയൊക്കെ രാഷ്ട്രീയം, നീയൊക്കെ ഇന്നാ രാഷ്ട്രീയ പാരമ്പര്യം നിന്റെ, നീയൊക്കെ എന്ത് പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ചെറ്റേ? ജോഷി പറയടാ, നീ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്ത്? നീ അവിടെ അങ്കമാടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അങ്കമാടി ഇന്ന് അങ്കമാടിയാണ് ചെയ്താ. ഇപ്പൊ പുളിങ്കുന്നിന് വേണ്ടി മൊത്തം ചെയ്ത കാര്യങ്ങൾ പറയടാ ചേട്ടേ. ഏതെങ്കിലും പരാതി അയച്ചുണ്ടോ ഇവിടെ അയച്ചു? അവിടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മറ്റേ ഗ്രൂപ്പ് കളിക്കാനല്ല, നിനക്ക് വല്ലതും അറിയാവോ? അടുത്തന്നെ നമ്മുടെ പുളിങ്കുന്ന് അതിർത്തി പ്രശ്നങ്ങൾ നിരവധി നിരവധി. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇതല്ല, പുളിങ്കുന്നിലെ പല ഭാഗത്തും പ്രശ്നങ്ങളാണ്. ഈ തമ്മിൽ ജാതി ജാതി പറഞ്ഞ് തമ്മിലടിപ്പിക്കുക, വിഭാഗീയത മേടിക്കുക, അന്ന് രണ്ടു മണി കാശ് മേടിക്കുക, ആ എല്ലാ പ്രശ്നമാണ്. പിന്നെ ജോഷി ചെന്ന ചെട്ടിയാളാ, അവനെ സംബന്ധിച്ച് എന്താ, അവനിവിടെ കോൺട്രാക്ട് എടുത്തിക്കുക. അവൻ എൻ്റെ ക്ലാസ്മേറ്റാ, നമ്മൾ പറയാനുള്ള പഠിക്കും. അവനവിടെ ഈ നികത്ത് ഉള്ള എന്നാ എന്നാ നീർത്തടം നികത്തുക, തോട് നികത്തുക, അതിനെല്ലാം അവനവിടെ മണ്ണ് വെച്ച് നികത്തുക. മനസ്സിലായോ? അതിൻ്റെ പേര് കാശും ഇവന്മാരെല്ലാം മേടിക്കുക. അതിനൊന്നും ആർക്കും യാതൊരു കുഴപ്പമില്ല. അവിടെ എല്ലാം ഞാൻ പറഞ്ഞ വ്യാപകമായിട്ടുള്ള നികത്തലാണ് പുളിങ്കുന്ന് കേന്ദ്രം നടക്കുന്നത്. അവനാണ് അവിടെ ആ പുളിങ്കുന്ന് ആ മരത്തിലമ്പലത്തിൻ്റെ അടുത്ത് വന്ന ഒരു ഗ്രൗണ്ടിൽ കൊണ്ട് ഗ്രാവലിട്ട് അവനങ്ങ് കൊട്ടേഷൻ കൊണ്ട് നികത്തിക്കൊണ്ടിരിക്കുക, തോടും കോപ്പും ഒക്കെ വഴിയൊക്കെ. അപ്പം അതിനൊന്നും ആർക്കും കുഴപ്പമൊന്നുമില്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇവൻ പ്രതികരിക്കാൻ തൊട്ട് അവിടെ പ്രതികരിക്കേ. ഇത് രണ്ട് സാധാരണക്കാരെ ഉപദ്രവിക്കുകയും സമ്പന്നന്മാരെ വേറൊരു കണ്ണോടം കാണിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ നിങ്ങൾക്കറിയാം, പുളിങ്കുന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളിയാണ്. മനസ്സിലായി? രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത് നമ്മുടെ പുളിങ്കുന്നിൻ്റെ ഒരു ഉത്സവമാണ്. നല്ല രീതിയിൽ നടന്നു വന്ന രാഷ്ട്രീയക്കാരെ ഒന്ന് കുളവാക്കി ഒരു പരുവായി. അതിനകത്ത് ആ നശിപ്പിച്ചതിൻ്റെ ഒന്നാം പ്രതി അലക്സ് മാത്യു ആണ്. എനിക്ക് പറയുന്നതാണ്, എൻ്റെ കുടുംബക്കാരനാണ് അലക്സ് മാത്യു. വാച്ചാ ഓർമ്മയിലാണ് എനിക്ക് പരസ്യമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് പരസ്യമായിട്ട് ഉറച്ചു നിൽക്കും. പുള്ളിയുടെ കഴിവില്ലായ്മ കൊണ്ടാണ് വള്ളംകളി നഷ്ടപ്പെട്ടത്. നല്ല രീതിയിൽ എൻ്റെ പിതാവ് ഉൾപ്പെടെ എല്ലാവരും മുൻകൈ എടുത്ത് തുടങ്ങിയൊരു കുടുംബ ഇതാണ് രാജീവ് ഗാന്ധി ട്രോഫി നമ്മുടെ പുളിങ്കുന്ന്. അത് കഴിഞ്ഞ തവണ എന്തുകൊണ്ട് സി ബിയിൽ വള്ളംകളി വന്നില്ല? എന്നിട്ടും അത് നിന്നുപോയി. എന്നിട്ട് ആരെങ്കിലും ആണോ ആകെ പ്രതിഷേധത്തോടെ എനിക്ക് മാത്രം. അപ്പോൾ ഈ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റ്, ആ പ്രസിഡന്റ്, ആ നാറികള് നീനു ജോസഫ്, ഈ നാറികൾ രണ്ട് വർഷമായല്ലോ ഇവിടെ വന്ന വന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഇവിടെ ഒന്ന് കാണാനുള്ള അതിനുള്ള യോഗ്യത ഉണ്ടോ ഈ പട്ടിപ്പുരാടി മോളെ? പറയുമ്പോൾ എനിക്ക് പറയും തെണ്ടി. ഇവന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന വേറൊരു കോണാണ്ടൻ കള്ളപ്പൂ തെണ്ടി, അതാ ജോഷി കൊള്ളാറ, കുടുംബത്തിൽ പറക്കാത്ത തന്തയ്ക്ക് പറക്കാത്ത പറയുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അടുത്തത് രാജീവ് ഗാന്ധി ട്രോഫി. അപ്പോൾ അത് പുനരാരംഭിക്കണം. അതിനുള്ള കഴിവൊന്നും ഈ നാടിൽക്കുന്നില്ല. എന്നിട്ട് നാട്ടുകാരുടെ കഴിഞ്ഞ മുമ്പ് വളങ്ങൾ നാട്ടുകാരുടെ മൊത്തം പിരിക്കുക. പാവം എന്താ തൊഴിലുറപ്പുകാരെ, പിന്നെന്താ സാധാരണക്കാരെ എന്നിട്ട് അല്ല നല്ല ഭീമമായ കാശൊക്കെ മേടിക്കുന്നത് എവിടെയെങ്കിലും നടക്കുന്ന അറിയാം. ബേ കഴിഞ്ഞ ആഴ്ച ഒരു പിരിവ് നടത്തിക്കുന്നത് തെണ്ടികൾ.
അവിടെ കണ്ണാടിയിലുണ്ടോ ഇത് വന്നുകൊണ്ട് ഇത് ആ ചികിത്സയ്ക്ക് പോയത് അവിടെയാ, നമ്മുടെ തിരുവല്ല പുഷ്പഗിരിയിലാണ് ഓപ്പറേഷൻ. എന്തുകൊണ്ട് സർക്കാരിൻ്റെ അവിടെ പോകുന്നില്ല? അതിൻ്റെ എല്ലാം ഒരു അച്ഛനുണ്ട്, അവൻ്റെ പേരെന്താ? പുന്നശ്ശേരി, പുന്നശ്ശേരി ജോസഫ് പുന്നശ്ശേരി, തോമസ് പുന്നശ്ശേരി. അവനിങ്ങനെ പ്രത്യാശമായിട്ട് ഇറങ്ങിയിരിക്കുക. ഈ എന്ന് ക്യാൻസർ വരാതിരിക്കുന്ന കുടിവെള്ള വിതരണം നടത്താൻ പയ്യേ. ഞാൻ ചങ്ങനാശ്ശേരി ബിഷപ്പിന് കുടിവെള്ളം വന്ന് എന്താ കുടിവെള്ളം നടത്താത്തത്? ഇപ്പൊ തട്ടിപ്പോയിട്ട് ചങ്ങനാശ്ശേരി അത് പിന്നെ ഒരു പുന്നശ്ശേരി ഇറങ്ങിയിരിക്കുക ഉടായിപ്പോയിട്ട്. ഇവിടെ പുളിങ്കുന്ന് മാത്രം ഈ പരിപാടി, തട്ടിപ്പ് പരിപാടി. ആ അപ്പം അങ്ങനെ നിൽക്കുന്നു, അതങ്ങനെ നിൽക്കുന്നു. പിന്നെ ആശുപത്രി എന്താ വേണം നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് പുളിങ്കുന്ന് ആശുപത്രി താലൂക്ക്. ആ പുളിങ്കുന്ന് ആശുപത്രി കാര്യം ഓ കുഴപ്പമില്ല. അത് പുളിങ്കുന്ന താലൂക്ക് ആശുപത്രി സാധാരണക്കാരുടെ ആശുപത്രിയാണ്. എത്ര പേര് അതുകൊണ്ട് ജീവൻ മരിച്ചു. ഞാൻ സത്യം പറയാം, അതെ എനിക്കൊരു ആക്സിഡന്റ് വന്നു, നിങ്ങൾക്കറിയാവുന്ന അറിയാം. പുളിങ്കുന്നിൽ രണ്ടായിരത്തി പതി പതിനാറിൽ ആക്സിഡന്റ് ഉണ്ടാവും. ഞാൻ ചോര ഒലിച്ചു. നിങ്ങൾക്ക് എന്താ സംഭവം? ഞാനിപ്പോൾ അത് ചോര ഒലിച്ചു, ഞാൻ മരിക്കേണ്ട ഞാനാ, മനസ്സിലായോ? ഞാൻ മരിക്കേണ്ട ഞാനെന്ന് പറഞ്ഞാൽ ആ ആശുപത്രി ഞാൻ ഒരു ഇത് വന്നു, ഒരു അറിയേണ്ടവർക്കൊക്കെ രണ്ടായിരത്തി പതിനാറിൽ ഒരു കത്തിക്കുത്തുണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം. ആര് തമ്മിലാണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാറ് എന്നെ കത്തികൊണ്ട് കുത്തി. ഞാനെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാറ് ഡ്രൈവ് ചെയ്ത് പുളിങ്കുന്ന് ആശുപത്രി പോയി. ആശുപത്രി ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അവശ നിലയിലായി. ആ പുളിങ്കുന്ന് ആശുപത്രി എനിക്ക് ഫസ്റ്റ് എയ്ഡ് തന്നുകൊണ്ടാണ് ഞാൻ ജീവൻ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പലരും പുളിങ്കുന്നി പുളിങ്കുന്നിൽ ആശുപത്രി ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങളത് പലരും മരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ കണക്കെല്ലാം എടുക്കുന്നുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു പൊതുപ്രതിനിധി നിലയിൽ. അപ്പം പുളിങ്കുന്നിലെ ഇതുവരെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ പറ? ബേസിക്കായിട്ട് ഫെസിലിറ്റി ഉണ്ടോ? ഞാനവിടെ കുറച്ച് പോലെ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ സൂപ്പറിനോട് പോയി ചോദിക്കും, പിന്നെ കൊല്ലങ്ങാനായ സൂപ്പറിനോട് ചോദിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഇതുണ്ട് മറ്റേ മാഡത്തോട് പോയി ചോദിക്കും. ഞാനവിടെ എല്ലാം ഫോളോ അപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക് പുളിങ്കുന്ന് ആശുപത്രി അവിടെ ഒരു നൂറ്റമ്പത് കോടി അനുവദിച്ചുകൊണ്ട് അതിൻ്റെ ഫോളോ അപ്പ് എട്ട് ഇപ്പം എത്ര എട്ട് ഒമ്പത് വർഷമായി. ഈ പഞ്ചായത്ത് പ്രസിഡന്റോ ഏതെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? മനസ്സിലായോ? പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റോ പിന്നെ ബ്ലോക്കിൻ്റെ ചുമതല എന്ന് പറയുന്നത് ബ്ലോക്കിൻ്റെ ചുമതല ആണെങ്കിലും പഞ്ചായത്ത് പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അത്യാവശ്യമായിട്ട് ഇടപെടേണ്ട കാര്യമാണ് പുളിങ്കുന്ന് അത്യാവശ്യമായിട്ട്. എന്തുകൊണ്ട് നാളെ ഇടപെടുന്നില്ല? ഇതൊന്നും ഞങ്ങൾ മണ്ടന്മാരാ പൊട്ടന്മാരാണ് നിൽക്കാനോ? അപ്പം അവിടെ ബേസിക്കായിട്ട് ഇതുവരെ അതിന് ഫോളോ അപ്പ് എടുത്തത് കുറ്റം പറഞ്ഞാൽ അതിൽ എം എൽ എ കുറ്റവും മറ്റേ കുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ അതിൽ ഞങ്ങൾ മണ്ടന്മാരോ? എടി പക്ക നാറിയോളെ എവിടെ നീയൊക്കെ ഇറങ്ങിപ്പോടി കളപ്പ് ഡാഷ് മോളെ, ഇങ്ങനെ കൊണാടൊന്നും പഠിപ്പിക്കണ്ട, എന്നെ ഒന്നും ആരും കൊണ ഉണ്ടാക്കണ്ട. നാറിയോള് നീനി മോശം ഉണ്ടാക്കാണ്ടിരിക്കുന്നു. എടാ നിന്റെ കഴിവില്ലെങ്കിൽ ഇപ്പൊ പക്ക ഉള്ള കാര്യം പറയാണ്. ജോഷി കൊല്ലാറോടെ തന്തയ്ക്കുള്ളിൽ അതിൻ്റെ അപ്പുറം കിളും. നീ ഇപ്പം ഇനി പഞ്ചായത്ത് മെമ്പറാകാനും ബ്ലോക്ക് മെമ്പറാകാനും ഈ കുപ്പായി വിട്ട എല്ലാ നാരുകളും പറയുക, എല്ലാ ജാതിയിലും എല്ലാ രാഷ്ട്രീയക്കാരോടും പറയുക, പരസ്യമായിട്ട് തന്തയ്ക്ക് വിളിയാ കേൾക്കും. ആ കഴിവുള്ളവർ നിന്നാൽ മതി. മനസ്സിലായോ? ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെയോ അല്ലെ ഏതെങ്കിലും സമൂഹത്തിൻ്റെ ഈ വർഗീയത പറഞ്ഞ് കയറുന്നതോടെ ഞാൻ പറയാം, പരസ്യമായിട്ട് തന്തയ്ക്ക് വിളി കേൾക്കും. അത് ജോഷി കൊല്ലാറല്ല, എനിക്ക് യാതൊരു മടിയില്ല, ആരെ വിളിക്കും, യാതൊരു മടിയില്ല. Kuttanad M L A കുറിച്ച് പരസ്യമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞത് Kuttanad M L A Thomas K തോമസും അണ്ടനും പൊട്ടനും വിവരമില്ലാത്തവനാണ്, പഞ്ചായത്തും പറഞ്ഞ യോഗ്യതയില്ലെന്ന് ആദ്യം പറഞ്ഞ ഞാൻ അത് ഉറച്ചു നിൽക്കുന്നു. മനസ്സിലായോ? അത് മുഖ്യമന്ത്രി പിണറായി സഖാവിനെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ട് വർഷം മുമ്പ് അത് അതിൻ്റെ പേരിലാണ് ഞാൻ അമ്പത് ദിവസം ജയിലിൽ കിടന്നത്, പുള്ളി കൈയിട്ട്. ഇപ്പം പുള്ളി ആരാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. ഇപ്പം വേറൊരു ഇറങ്ങിയിട്ടുണ്ട്, രജി ചെറിയാൻ ക്രിമിനൽ. അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നൂറ് പേര് കുറച്ച് നിപ്പുണ്ട്. മനോരമക്കാരും ഇപ്പൊ സി എം എക്കാരും ഇടപെടത്തില്ല, ചങ്ങനാശ്ശേരി അതും ഇതും ഇടപെടത്തില്ല. ഇടപെട്ടാൽ പണി കിട്ടും. സി എം എക്കാർക്ക് നീറ്റ് പണി കിട്ടി. ചമ്പക്കുളത്ത് റെജി ചെറിയാൻ ക്രിമിനൽ റെജി ചെറിയാൻ, മനസ്സിലായോ? അതുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇടപെടേണ്ട ഇടപെട ഇടപെട്ടുണ്ട്. അവനെ ഇപ്പം കാല് പിടിക്കാൻ വേണ്ടി കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് രജി ചെറിയാൻ. അവൻ ആരാണെന്നുള്ളത് അത് പറയാനായിട്ടൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിലപാട് മാറ്റില്ല. നാടിൻ്റെ നന്മ എന്ന ഒറ്റ ഇതുള്ളൂ. ഇതും കൂടി പറഞ്ഞേക്കാം. ഇപ്പം കുട്ടനാട് സീറ്റിൽ അത് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ അടുത്ത ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്. പുളിങ്കുന്ന് പഞ്ചായത്തിൽ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് രണ്ട് പത്ത് പന്ത്രണ്ട്, മൂന്ന് രണ്ട് പത്ത് പന്ത്രണ്ട്, ഇത് ഈ വാർഡുകളിൽ ഞാൻ മത്സരിക്കാനും തീരുമാനമെടുത്തു. കാരണം ഒരേപോലെ മത്സരിക്കാം, ജില്ലാ പഞ്ചായത്ത് മത്സരിക്കാം. ഈ നാല് വാർഡിൽ, കാരണം എനിക്ക് ഈ നാല് വാർഡിൽ നമുക്ക് ജനറൽ വാർഡാണ്. അപ്പോൾ ഏതെങ്കിലും വാർഡ് മത്സരിക്കുക എന്നുള്ളതാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അടുത്തെനിക്ക് പറഞ്ഞപ്പോൾ ആശുപത്രി, ആശുപത്രിയെ ബേസിക് കാര്യം കൂടി നടന്നിട്ടില്ല. പിന്നുള്ളത് കാവാലം പാലം. കാവാലം പാലത്തിൻ്റെ കാര്യം നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിയേ. ഞാനതിന് അന്ന് സമരം പിള്ളേരെ കൊണ്ട് പോയിപ്പിച്ച് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കാവാലം പാലം അനുപ്പിച്ച് പത്തായിരം ലഡു കൊടുത്തു. ലഡു നടത്തി ഈ കുട്ടനാട് നീട്ടി സംഘടന പേരിൽ. പക്ഷേ ഇത് കാവാലം പാലം എന്ന് കാവാലം കാട മാത്രമല്ല, പുളിങ്കുന്നുകാടെ ആവശ്യം കൂടിയാണ്. പുളിങ്കുന്നാർക്ക് കോട്ടയം പോകണം, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകണം, മറ്റ് ഭാഗങ്ങളിലേക്ക് പോകണമെങ്കിൽ കാവാലം. എന്തുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നീനു അല്ലെങ്കിൽ ജോഷി മണ്ഡലം പ്രസിഡന്റ് ഇവൻ ഏതെങ്കിലും പരിപാടിക്ക് ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ടോ? ഈ തെണ്ടി മനസ്സിലായോ? എന്താ സംസ്ഥാന സർക്കാർ അവിടെ ഇങ്ങനെ രാഷ്ട്രീയം കാണിക്കുക, എൽ ഡി എഫ് അനുഭവിച്ചു മറ്റേ അങ്ങനെയാണ് കാണിക്കേണ്ടത്. കുറച്ചൊക്കെ വിശാല വീക്ഷണവും ബ്രോഡ് മൈൻഡൊക്കെ ഉണ്ടാകണം. നാടിൻ്റെ വികസനത്തിന് രാഷ്ട്രീയം നോക്കല്ലേ. ഇതൊന്നും അറിയാൻ വയ്യാത്ത അവൻ നാളെ ഇനിയും എന്നാ അവൻ്റെ എന്നാ ചാണ്ടി ഉമ്മൻ മുഖ്യമന്ത്രിയായിട്ട് കൊണാടുണ്ടാക്കാനാണ് നിൽക്കുന്നത്. കള്ളത്തെണ്ടി എ ഗ്രൂപ്പൊക്കെല്ലാം പോയടാ തെണ്ടികളെ. ഉമ്മൻചാണ്ടി ഇല്ല, ചാണ്ടി ഉമ്മനൊക്കെ ഒറ്റപ്പെട്ട ഒരു പരുവായി. കൊടിക്കുന്നില്ല ഇപ്പം ഒരു ഗ്രൂപ്പ് ഇല്ല നിൽക്കുക. അതുകൊണ്ട് ഒരു ഗ്രൂപ്പും ഇനിയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പുളിങ്കുന്ന് ഉടക്കുപാലം, ഞാനത് കുറച്ച് കാര്യങ്ങൾ പറയും, നിങ്ങളെല്ലാം കേൾക്കണം. പുളിങ്കുന്നേരം മാത്രമല്ല കുട്ടനാട് എല്ലാവരും നിങ്ങൾ കേൾക്കണം. എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തനം എനിക്ക് പറയാൻ പറ്റത്തില്ല. അതിന് കുറച്ച് വാക്കുകൾ ഒക്കെ പറയും. അതിനാരെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുത്ത് സന്തോഷം. ഞാനിപ്പോൾ വാദിക്കാനും തരാതെ നിൽക്കുക, പോരാടാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. അടുത്ത ഉടക്കുപാലം. ഉടക്കുപാലം എന്ന് പറയുന്നത് നമ്മുടെ ആശുപത്രി ആ ഹോസ്പിറ്റലിലേക്ക് മുന്നിൽ നിൽക്കുന്ന പാലമാണ് ഉടക്കുപാലം. അതിപ്പോൾ ആടി ഓടിഞ്ഞ് നിൽക്കുകയാണ്. എത്ര പേർക്ക് ആ ദുരനുഭവം ഉണ്ടെന്നറിയാമോ? അവിടെ വന്ന ഒരു നല്ലൊരു വണ്ടിക്ക് അത് പോകാൻ പറ്റത്തില്ല. ഇനി മങ്കമ്പ് പാലം വന്നാൽ അതിൻ്റെ പ്രസക്തിയില്ല. ഇനി പുളിങ്കുന്ന് ഒരു ഹൗസ് ബോട്ട് ടെർമിനൽ പ്രപ്പോസൽ വന്നത് ഞാൻ അതിൻ്റെ പ്രപ്പോസൽ എഴുതിപ്പിക്കുന്നു, അത് വന്ന് ചെയ്ത് പുളിങ്കുന്നിലൊരു ഹൗസ് ബോട്ട്. അവിടെ പുളിങ്കുന്നിലെ യുവാക്കൾക്ക് ജോലി വേണം. നിങ്ങൾക്കറിയാം, ഈ പാലം വന്ന ശേഷം ഓട്ടോ ഓട്ടോ തൊഴിലാളിക്ക് പഴയ പോലെ ഓട്ടോ ഇല്ല. അവിടെ യുവാക്കൾക്ക് തൊഴിലവസരം ഉണ്ടാകണം. ജാതിയും മതവും നോക്കാതെ അവിടെ യുവാക്കൾക്ക് ഗൾഫിൽ നിന്നൊക്കെ ജോലിയൊക്കെ ഇല്ലാതായി ഒത്തിരി പേര് അവിടെ പുളിങ്കുന്നി വന്നിട്ടുണ്ട്. പുളിങ്കുന്നല്ല കുട്ടനാട് എല്ലാവർക്കും തൊഴിലവസരം അവിടെ പുളിങ്കുന്നൊരു ഹൗസ് ബോട്ട് ടെർമിനൽ വന്നേ പറ്റൂ. അതിൻ്റെ എൻ്റെ പര ഇത് പ്രകാരം അവർ തിരുവനന്തപുരത്ത് നിന്ന് അന്വേഷിക്കാൻ ആൾ വന്നു. ഞാൻ അതിൻ്റെ എല്ലാം കൊണ്ട് കാണിച്ചു. അവർ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹൗസ് ബോട്ട്, നമ്മുടെ പുളിങ്കുന്ന് ഉടക്കുപാലം, ഉടക്കുപാലം എന്ന് പറയുന്നത് നമ്മുടെ ആശുപത്രിക്ക് മുമ്പുള്ള കുമ്പളഞ്ചിറ പാലം, അത് പൊളിച്ചു പണിയണം, നടുക്ക് വീതി ഹൗസ് ബോട്ട് വരുന്ന രീതിയിലാക്കണം. രണ്ടാമത്തെ പഞ്ചായത്തിൻ്റെ അവിടെ പാലം ഒരു ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ കണ്ണമറ്റക്കാട് അനിൽ അനിരുദ്ധൻ ഓട്ടോ ഓടിക്കുന്ന അവൻ ഞങ്ങളുടെ കുട്ടനാട് നെറ്റിസുള്ളതാണ്. അനിൽ അനിരുദ്ധൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അനിൽ അനിരുദ്ധൻ നിങ്ങൾക്ക് ഈ ഓട്ടോ തൊഴിലാളി ഇപ്പം കുറച്ച് പേര് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് കാണിച്ചു കൊടുത്ത് അതിൻ്റെ പ്രപ്പോസൽ ഞാനിപ്പോൾ ഫയൽ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പുളിങ്കുന്ന് ഹൗസ് ബോട്ട് ടെർമിനൽ വന്നേ പറ്റൂ. അല്ല നാളെ ഇനിയും അടുത്ത് ഞാൻ എം എൽ എ ആയിട്ട് ഞാൻ അല്ലെ നാളെ ഇന്ന യു ഡി എഫ് ആയിട്ട് അല്ലെങ്കിൽ നാളെ ബി ജെ പി അങ്ങനെയല്ല. നമ്മളിപ്പോൾ നിലവിൽ ജനപ്രതി ആരായിക്കോട്ടെ, നമ്മൾ നല്ല കാര്യമാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അല്ല അന്ധമായ രാഷ്ട്രീയവും അന്ധമായ മതചിഹ്നവും വന്നിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് കാവാലം ഞാൻ പറഞ്ഞത് അത്യാവശ്യം വേണം ഉടക്കുപാലം പൊളച്ച് പൊളിച്ച് പണിതേ പറ്റൂ. അതുകൊണ്ട് അത് അതിൻ്റെ പ്രപ്പോ അതിൻ്റെ ഇത് എന്താ ഇവർ ചെയ്യുന്നിട്ടുള്ളത്? അവർ മൂന്ന് തവണ അന്വേഷിക്കാൻ വന്നു. മൂന്ന് തവണ അന്വേഷിക്കാൻ വന്നാൽ അവിടെ ഉദ്യോഗസ്ഥർ അവർ കള്ളക്കളി കളിക്കുക. ഞാൻ അവരോട് മൂന്നാം തവണ വരാൻ എ ഇ വരല്ലേ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ വരണം. അവിടെയും ചില കളി കുട്ടനാട് നശിപ്പിക്കുന്ന ഞാൻ പറഞ്ഞില്ല. ആ മുൻ M L A K C Joseph പുള്ളിക്ക് ക്യാൻസറായി. പുള്ളിക്ക് ദൈവം അല്ല പണി എല്ലാം കൂടി പണിയായി പുള്ളിക്ക്. പുള്ളിയുടെ മകൾ വഴിതെറ്റിപ്പോയി. മകൻ്റെ കാര്യം ഇതാ, മകനും അപ്പനും അമ്മയും തിരിഞ്ഞു നോക്കത്തില്ല. ഡോക്ടർ കെ സി ജോസഫ് കുട്ടനാടും അല്ല എനിക്കിട്ട് ഒത്തിരി പണിയൊന്നുണ്ട്. അതെല്ലാം പുള്ളി ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക. പുള്ളി ഇപ്പം ഇനി ഒരു രാഷ്ട്രീയത്തിൽ പുള്ളി വട്ടപൂജയായി മാറി. പിന്നെ പുള്ളി ഇങ്ങനെ തുറങ്ങും, പുള്ളിയുടെ സ്വഭാവം അനുസരിച്ച് തുറങ്ങാൻ വെച്ചുകൊണ്ടിരിക്കുക കുടുംബത്തിൽ പിറക്കാത്തവൻ. മനസ്സിലായോ? അപ്പം നമ്മൾ അതുകൊണ്ട് പുള്ളിയുടെ കാര്യം ഓക്കെ. അപ്പം ഞാനിപ്പം പറഞ്ഞു വെച്ചാൽ ഉടക്കുപാലം പൊളിച്ചു പണിയണം, അവിടെ ഹൗസ് ബോട്ട് വരുന്ന രീതിയാണ്, പുളിങ്കുന്ന് ഹൗസ് ബോട്ട് ടെർമിനലാണ്, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകണം. മനസ്സിലായോ? അല്ല ഓട്ടോ ഓടിക്കുന്നവർക്ക് ഇപ്പം ഇനിയും ബസ്സും ഇനിയും മിനി ബസ് സർവീസ് എല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോക്കാർക്ക് ജോലി അവസരം പോകും. പിന്നെ അടുത്തത് പോളവാരിൽ നടത്തി. പോളവാരിൽ നമ്മുടെ പുളിങ്കുന്ന് പഞ്ചായത്തും പുളിങ്കുന്ന് പഞ്ചായത്തും അതാണ് എടുത്തു പറയുന്നത്. പുളിങ്കുന്ന് ഫൊറോന പള്ളി, നമ്മുടെ പുത്തൻകുളം, നമ്മുടെ ഫാദർ പുത്തൻകുളം പുളിങ്കുന്ന് തന്നെ ഇവിടെ ഒരു ഉദ്ഘാടനം മനോരമ ചാനലും പത്രത്തിലെല്ലാം വലിയ വാർത്തയായിട്ട് വന്നു. ഞാൻ പുളിങ്കുന്ന് പള്ളി വികാരിയോടും പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ പുളിങ്കുന്ന് പള്ളി വികാരിയോട് ചോദിക്കുന്നു, അച്ഛൻ ഈ പഞ്ചായത്ത് ആയിട്ട് യോജിച്ചിട്ട് അച്ഛൻ ഈ പഞ്ചായത്തോട് യോജിച്ചിട്ട് ഈ പുളിങ്കുന്നും കായപ്പുറം മാത്രമാണോ പുളിങ്കുന്ന് പഞ്ചായത്തുള്ളത്? മനസ്സിലായോ? അച്ഛൻ ഈ വിഭാഗീയതയും വർഗീയതയും കുടുംബക്കളിയെ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ എടുത്താൽ മതി കേട്ടോ. അച്ഛനോട് ഞാൻ പക്കായിട്ട് പറയാം, അച്ഛനെ വിളിക്കാൻ ഞാൻ പറഞ്ഞില്ല, മിസ്റ്റർ പുത്തൻകുളം, മിസ്റ്റർ പുത്തൻകുളത്തിന് എനിക്ക് മിസ്റ്റർ പെരുന്നാട്ടത്തോട് പണ്ട് പറഞ്ഞ പോലെ, മിസ്റ്റർ പെരുന്നോട്ടത്തോട് പണ്ട് പറഞ്ഞ മിസ്റ്റർ പുത്തൻകുളത്തോട് എനിക്ക് പറയാം, മിസ്റ്റർ പുത്തൻകുളത്തിൻ്റെ തട്ടിപ്പ് പരിപാടി അങ്ങ് തന്റെ വീട്ടിലെടുത്താൽ മതി, ഇവിടെ ഉണ്ടാക്കണ്ട ഉള്ള കാര്യം പറയാം. പിന്നെ എന്നാ പുള്ളിയുടെ ബന്ധുവാണ് മിസ്റ്റർ പുത്തൻകുളത്തിൻ്റെ പുളിങ്കുന്ന് പള്ളി വികാരി മിസ്റ്റർ പുത്തൻകുളത്തിൻ്റെ ബന്ധുവാണ് എന്നാ നീനു ജോസഫ്, ഒരു റബ്ബർ സ്റ്റാമ്പായ നീനു ജോസഫ്. എന്നിട്ട് എന്നാ പോളവാരെന്ന് പറഞ്ഞ പുളിങ്കുന്ന് പരിപാടി ഉണ്ടാക്കി. എവിടെയൊക്കെ പോളവാരി, എവിടെയൊക്കെ പോളവാരി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ പുളിങ്കുന്ന് ആ ഭാഗത്ത് മാത്രം, ചുറ്റുവട്ടത്ത് മാത്രം ഈ മറ്റേ ചെതിർത്തുകാരി മങ്കമ്പും വേണാട്ടുകാടും അമ്മനാപ്പള്ളിയും കണ്ണാടിയൊന്നും മാളമ്പരക്ക് ഞങ്ങളുടെ ആ ഭാഗം ഒന്നും ഈ പുളിങ്കുന്ന് വരുന്നതല്ലേ. അപ്പൊ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ ഇറങ്ങിക്കുന്ന ഒരു പരിപാടിയായിട്ട് ഇറങ്ങുന്നത്. അച്ഛാ നാണമില്ലേ നിങ്ങൾക്ക് വൈദ്യനായിട്ടിരിക്കാൻ? നിങ്ങളോട് ഞാൻ പണ്ട് പറഞ്ഞല്ലോ, നിങ്ങൾ കുറ്റം ചെയ്തു, നിങ്ങൾ ആരോപണ വിധേയനാണേ, മനസ്സിലായോ? നിങ്ങൾ ഈ ലോഹമായിട്ട് ഇരിക്കാൻ കൂടി യോഗ്യനല്ല. എന്നിട്ടിങ്ങനെ ഇതും പിടിച്ച് ഗ്രൂപ്പ് കളിച്ച് നിങ്ങൾ പണ്ട് ആ സ്ഥാനത്ത് ഒപ്പിച്ചോ. എനിക്കെല്ലാ പലതും ഇപ്പൊ പറയാൻ വേണ്ടി ഇപ്പോൾ ഏ ഇതിപ്പോൾ സ്ത്രീകളും കേൾക്കുന്നുണ്ട്, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല, മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞത് ഷൈനി എൻ്റെ സഹോദരി പോലെയാ, ആറാമത്തെ സഹോദരി പോലെ ആ നേഴ്സ് മരിച്ച ഷൈനി എന്നുള്ളത് ഏറ്റവും ഒരു ട്രെയിൻ ചാടി രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്ത്. അതിൻ്റെ ഒന്നാം പ്രതി വൈദ്യനാ, അറിയാവോ? ഞാൻ ആ മരണം നടന്നതിൻ്റെ മാലൂർ ന്യൂസ് കേരള ഞാൻ ഉടമയാ, എൻ്റെ ഉടമസ്ഥകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ദേ അതിപ്പം ചാനലുകളെല്ലാം ഒതുക്കി, അത് ഇപ്പം നാട്ടുകാർ തന്നെ പൊക്കിയെടുത്ത് വന്നിരിക്കുക, മനസ്സിലായോ? അത് മറ്റൊരു കേസ്, അഭയ കേസ് പോലെയാണ് വന്നിരിക്കുന്നത്. ഒതുക്കാൻ ശ്രമിച്ചു, ഇതിപ്പം നാട്ടുകാർ തന്നെ മൂവ്മെൻ്റ് ആയിട്ട് തൊടുപുഴയിൽ നിന്നും അപ്പം അതിന് മുന്നിൽ എനിക്ക് നിൽക്കാൻ പറ്റി. എനിക്ക് മാത്രമല്ല, ഞാനും I T I channel Marunadan ആദ്യം പുറത്തു വിട്ടു, പിന്നെ മധുരാൻ മലക്കം പറഞ്ഞു. ഞാനും I T I channel മാത്രമാണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. നിയമ നടപടികൾ ഞങ്ങളുണ്ട്, ഞങ്ങളിപ്പോൾ ഒരു നല്ലൊരു മൂവ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പം സാധാരണക്കാർ, ഞാൻ പറഞ്ഞില്ല, അത് ആരായാലും എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം കുടിവെള്ളമല്ല, ഞങ്ങളുടെ വീട്ടിൽ കുടിവെള്ളം വലിയൊരു കുളമുണ്ട്, അതല്ല, ഞാൻ സാധാരണക്കാരോടൊപ്പമാണ്. അത് വിഭാഗീയ വർഗീയവാദികളും വർഗീയവാദികളും എനിക്ക് അവിടെ സപ്പോർട്ട് എനിക്ക് വേണ്ട, സാധാരണക്കാരുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ, മനസ്സിലായി? ജാതിക്കും മതത്തിനും അധികം. അതാണ് എൻ്റെ ഇവിടെ മൂന്ന് ചിഹ്നങ്ങൾ വച്ചിരിക്കുന്നത്, ഓം ചിഹ്നവും കുരിശും ഇത് വെച്ചിരിക്കുന്നത്. അല്ല, മതത്തിനോ ഇനിയും പ്രാധാന്യമൊന്നുമില്ല, വിഭാഗീയതയ്ക്കൊന്നും അറിയേണ്ടവരോട് പറയുകയാണ്. അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്, പോളവാര് അച്ഛൻ ഈ കാണിച്ചത്, മിസ്റ്റർ പുത്തങ്കുളം ഈ കാണിച്ചത് വളരെ വളരെ മോശത്തിലായി പോയി. ഇവിടെ വലിയ ഉദ്ഘാടനം ചെയ്ത് ഷോ കാണിച്ചിട്ട് വലിയ ചാനലിൽ വാർത്തയും കൊടുത്തിട്ട് ഈ ചതുർത്ഥിയാരിയും അങ്കമ്പും കണ്ണാടിയും അതോടൊപ്പം തന്നെ അമ്മനാപ്പള്ളി ഇവിടെ ഒന്നും വാരാതെ ഈ പള്ളിയുടെ മുന്നിലുള്ള മാത്രം ശരിയാണോ? ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തുമായിട്ട് യോജിച്ചിട്ട് എന്തുകൊണ്ട് അയൽക്കൂട്ടം അല്ല തൊഴിലുറപ്പുകാർ ഇവരെയും കൂടി യോജിപ്പിച്ച് സ്കൂൾ പിള്ളേരും വെച്ച് മൊത്തം ഒറ്റ ദിവസങ്ങൾ വാ ക്ലീൻ പുളുങ്ങുന്ന വാരാണല്ലോ. പുളുങ്ങുന്ന പള്ളിയുടെ ചുറ്റുമാണ് ക്ലീൻ പുളുങ്ങുന്നു വയ്ക്കുന്നത്. ഞങ്ങൾ വാരിയല്ലോ, ഞാൻ കുട്ടനാട് നേറ്റീവ്സിനാക്കി ഞാനും അനിൽ അനിരുദ്ധനും ഞങ്ങൾ കുറച്ച് അവരെ കൂടെ വാരിയല്ലോ, മനസ്സിലായോ? നിങ്ങൾ നോക്കുക അച്ഛാ, അച്ഛനെ ഈ അങ്ങനെ പുത്തങ്ങൾ എങ്ങനെ ചുമ്മാ ഇങ്ങനെ മണ്ടന്മാരാക്കാന്നുള്ള വിശ്വാസികളൊക്കെ പണ്ടായിരുന്നു, മനസ്സിലായോ? വിശ്വാസികളൊക്കെ പണ്ടായിരുന്നു, അല്ലാതെ കളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങണ്ട. അടുത്തത് ഇനി അടുത്ത പരിപാടി വരുന്നത് എന്നാ ഏപ്രിൽ അഞ്ചാം തീയതി എന്നാ നീനു മിസ്റ്റർ പുത്തങ്കളത്തിന്റെ ബന്ധുവായ നീനു നീനുമായിട്ട് സഹകരിച്ച് പുളുങ്ങുന്ന ക്യാൻസർ കോപ്പ്. എടോ തനിക്ക് നാണമില്ലടോ ചെറ്റേ. കുറച്ചാൾ മുമ്പേ ഞാൻ പറഞ്ഞില്ലേ മിസ്റ്റർ പുത്തങ്കളത്തോടും നമ്മുടെ തറയ പിതാവിനും, നമ്മുടെ തറയ പിതാവ് ഞാൻ മിസ്റ്റർ തറയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം തറയ മാത്രം തറയ പിതാവിനോട് ബഹുമാനം നിലനിർത്തി പറയുന്നുള്ളൂ, മനസ്സിലായി? പക്ഷേ പെരുന്തോട്ടത്തെ മിസ്റ്റർ പെരുന്തോട്ടം കുട്ടനാട് നശിപ്പിച്ചു വെച്ചാൽ മിസ്റ്റർ പൗത്തിലും ഇപ്പോൾ പണി കിട്ടിയില്ലേ? ഞാനതോടൊക്കെ കുട്ടനാട് നശിപ്പിച്ച പരനാറി എന്നാണ് ഞാൻ പൗത്തിനെ പറഞ്ഞത്. അതിപ്പോൾ എറണാകുളം കാട് ഏറ്റു പറഞ്ഞില്ലേ, കത്തോലിക്ക സഭയെ കുട്ടനാട് മാത്രമല്ല കത്തോലിക്ക നശി നശിപ്പിച്ചതും മിസ്റ്റർ പെരുന്തോട്ടം പൗത്തിലും പെരുന്തോ റബ്ബർ സ്റ്റാമ്പായ പെരുന്തോട്ടം കൂടിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അടുത്ത ക്യാൻസർ നോക്കാൻ വേണ്ടി കുടിവെള്ളം നിങ്ങൾക്ക് ഞാൻ മാസങ്ങൾ മുമ്പ് പറഞ്ഞില്ലേ, പുളിങ്കുന്നിൽ കുടിവെള്ളം കിട്ടുന്നില്ല, സൗജന്യമായിട്ട് ആ നടന്നോളൂ പറഞ്ഞു. പൗത്തി അവിടെ പെരുതാ അനുഭവിച്ചു. എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല പറ? ഇപ്പൊ തട്ടിപ്പ് സംഭവമായിട്ട് ഇറങ്ങിക്കുന്നത്. ഇപ്പൊ കണ്ണാണ്ട് കണ്ണാടിയിൽ ആ മൂന്നാം വാർഡിൽ എന്തോ ആർക്കാണ്ട് അസുഖമെന്ന് പറഞ്ഞ് ഇറങ്ങിക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ പൗത്തി പിതാവ് അല്ലെങ്കിൽ പുതിയ തറയുമെത്രാൻ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആരുടെയും പിരിവ് വേണ്ട, ഞാൻ കുറച്ചുകൂടെ ഫോൺ നമ്പർ തരാം. ആ ഓക്കെ റേഞ്ച് ഓക്കെ ഞാൻ പറഞ്ഞതാണ് കേക്ക് ഓക്കെ ഓക്കെ. ഞാൻ നിങ്ങളുടെ അതിനകത്ത് തറയമെത്രാനും അച്ഛന്മാർക്കെല്ലാം അയച്ചതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആരും പിരിവ് വേണ്ട, ഞാൻ കുറച്ചുകൂടെ ഫോൺ നമ്പർ തരാം, അച്ഛനൊന്ന് വന്നാൽ മതി. തന്നില്ല. പിന്നെ കായപ്പുറം പള്ളി, കായപ്പുറം പള്ളിയിൽ അവിടെ അവിടെ നെഹ്റു ട്രോഫിക്ക് മത്സര വള്ളംകളിക്ക് വേണ്ടി criminal M L A Kuttanad M L A വധിക്കാൻ ശ്രമിച്ച ഒന്നാം പ്രതിയായ റെജി ചെറിയാനെന്ന കാശ് മേടിച്ചിരിക്കുക. നാണമില്ലേ? എന്തുകൊണ്ട് പുളിങ്കുന്ന് ബോട്ട് ഉണ്ടാകുന്നില്ല? പുളിങ്കുന്നിന്റെ ഐക്യം, ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ച് ഐക്യം ഉണ്ടാണെങ്കിൽ പുളിങ്കുന്ന് ബോട്ട് ഉണ്ടാകണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചുണ്ടായതുപോലെ പുളിങ്കുന്ന് പുത്തഞ്ചുണ്ടാകാത്തതെന്താണ്? അവിടെയും വിഭാഗിയാണ്, വർഗീയ കളിയാണ് പുളിങ്കുന്ന് ബോട്ട് ക്ലബ്. എനിക്ക് പുളിങ്കുന്ന് നിലവിൽ ചുണ്ണമ്പളത്തിനുള്ളത് ഹൺഡ്രഡ് പേഴ്സെന്റ് പറയാണ് എൻ്റെ കുറച്ച് കാര്യങ്ങൾ. എന്തുകൊണ്ട് ഇവർ യോജിപ്പുണ്ടാകുന്നില്ലല്ലോ? യോജിപ്പുണ്ടാകാൻ പറ്റത്തില്ല. ഞാൻ മിസ്റ്റർ പുത്തൻകുളത്തെ വെല്ലുവിളിക്കുന്നു. മിസ്റ്റർ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു വള്ളം ഉണ്ടാക്കിത്താ, എല്ലാ എല്ലാ മതസ്ഥരെയും കൂട്ടുപിടിച്ച് ഉണ്ടാക്കിത്താ. മനസ്സിലായി? പുത്തൻ മിസ്റ്റർ പുത്തൻകുളത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. അപ്പൊ എൻ്റെ ജോലി എത്ര കുറഞ്ഞല്ലോ. ഞാനൊരു വാഗ്ദാനം നൽകിയാണ്, ഞാനത് പറയുകയും ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കോടി രൂപ ഞാൻ ഉണ്ടാക്കും. ഞാനും കുഞ്ചാക്കുവാനും കൂടി, കുഞ്ചാക്കോ പോലെ വേറെ പ്രമുഖരെല്ലാം വരും. പിന്നെ ഒരു എല്ലാവർക്കും വേണ്ടി ജാതിയും മതവും രാഷ്ട്രീയം ഇല്ലാതെ അവിടെ ഒരു ബോട്ട് ക്ലബ് ഉണ്ടാക്കും. മിസ്റ്റർ പുത്തൻകുളത്തെ വെല്ലുവിളിക്കുന്നു, ആരൊക്കെ സഹായിക്കുന്നറിയാം. പിന്നെ അവിടെ സാധാരണക്കാരെ പത്ത് പേരോട് പുളിങ്കുന്ന് ചോദിച്ചാൽ അതായത് പുത്തൻകുളത്തിനാണോ മാലൂരാണോ വിലയെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി ഞാനത് എൻ്റെ എനിക്കുണ്ടായ ദുരനുഭവമൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇങ്ങനെയാണോ പുള്ളിയുടെ പുള്ളിയുടെ പിതാവ് ഇപ്പം ജീവിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഏറ്റവും അടുത്ത ആളാണ് നമ്മുടെ തൈ ജോൺ, പക്കാ കൂടായി ഇപ്പം ഞങ്ങളുടെ അയലോക്കത്തുള്ളത്. മനസ്സിലായി? പുള്ളിയുടെ ഭാര്യ ഇപ്പം ജീവനം കൊണ്ട് ഓടിയിരിക്കുക. പുള്ളി എന്നാ പുള്ളിയുടെ സ്വന്തം അപ്പൻ്റെ സുഹൃത്ത് അപ്പൻ്റെ സുഹൃത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ട പുളിങ്കുന്ന് ജീവിക്കാൻ പറ്റുന്നില്ല. ഈ പുള്ളിയൊക്കെ എന്തിനാണ് വികാരിയായിട്ടിരിക്കുന്നത്? നാണമില്ലേ പുളിങ്കുന്ന് ഇതായിട്ടിരിക്കുന്നത്? ഇപ്പം അടുത്ത അടുത്തതായിട്ട് ഇപ്പം സമരമായിട്ടിരിക്കുന്നത് പുളിങ്കുന്ന് സെന്റ് മേരീസ് പാരിഷ് ഹോളിൽ ഇറങ്ങിയിരിക്കുന്നത് മിസ്റ്റർ മിസ്റ്റർ പുത്തങ്കളവും ടോം പുത്തങ്കളവും പഞ്ചായത്ത് പുള്ളിയുടെ ബന്ധുവായ പഞ്ചായത്ത് പ്രസിഡന്റ് നീനുമായിട്ട് ചേർന്ന് ക്യാൻസർ ചെക്കിങ് എന്നാ ഇവിടെ നമ്മുടെ ചെത്തുപ്പുര ആശുപത്രി ടൈപ്പായിട്ട് ആദ്യം ആ പോള എന്ന് പരിപാടി എന്നാ നടത്തിയില്ല. ആ പോള എന്നാ മങ്കമ്പും ചെതിർത്തിയാരും പുളുങ്കുന്നിന്റെ ഭാഗമാണ് വേണാട്ടുകാട്. പക്ഷെ അവിടെ മറ്റ് മതസ്ഥരാണ് കൂടുതൽ. അപ്പം ഈ ജാതി സ്പിരിറ്റ് നടക്കുന്ന മിസ്റ്റർ പുത്തൻകുളത്തിന് അത് തോന്നുന്നത് കത്തോലിക്കരായിരിക്കണമല്ലോ അല്ലേ? അതുകൊണ്ട് അവിടെ പോകത്തില്ല. കണ്ണാടി ആ ഭാഗത്തൊക്കെ അവിടെ ഒന്നും ആര് എൻ്റെ ഇത് ചുമ്മാ തട്ടിപ്പ് സമരമായിട്ട് നടന്നത് ഞാൻ പക്കാ തേര് പറയാം കേട്ടോ. മിസ്റ്റർ പുത്തൻകുളം നാണമില്ലാത്ത ഈ പരിപാടി കാണിക്കുന്നത്. പിന്നെ പുത്തൻകുളത്തിന് വല്ലതും വിശ്വാസത്തിലെ കിളക്കിവിടാണെങ്കിൽ ഞാൻ പുളുങ്കുന്ന് വരാം. ഇപ്പം ഞാൻ തിരുവനന്തപുരത്താണ്. ഇപ്പം ഈ പുസ്ത മിസ്റ്റർ പുത്തൻകുളത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിയണമല്ലോ. എൻ്റെ പല ഈ കാര്യങ്ങൾ ഇരിപ്പുണ്ട്, ഞാൻ പലതും പറ വിളിച്ചു പറയും. ആ ഇത് മനസ്സിലായി? അച്ഛന്മാർ കാണിക്കുന്ന കോപ്രായങ്ങൾ എന്ന് പറയാം. ഞാൻ പരസ്യമായിട്ട് പറഞ്ഞല്ലോ, പീലിയാനിക്കിന്റെ രണ്ട് പിള്ളേരുള്ള കാര്യം പറഞ്ഞല്ലോ. മനസ്സിലായി? എനിക്ക് എനിക്കും വൈദ്യരാൻ കാണണം. പക്ഷെ ഞാൻ ഈ പോക്കൃതം കാണിക്കുന്നത് എന്നെ ഭാര്യ കുഞ്ഞുങ്ങളുണ്ടാക്കിയിട്ടല്ലേ ഞാൻ വൈദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. നാട്ടിലോടെ അധികം പറയടാ പറയും. അവിടെ ഏറ്റുമാനൂർ എന്താ നേഴ്സും രണ്ട് പിള്ളേരും ട്രെയിന് മുന്നേ ആത്മഹത്യ ചെയ്ത് പിന്നിൽ ഒന്നാം പ്രതി വൈദ്യനാണ്. മനസ്സിലായോ? മാലൂർ ന്യൂസ് കേരളയും I T V ചാനലും പുറത്തുകൊണ്ട് ഞാൻ പറഞ്ഞു. എനിക്ക് സത്യമേ പറയത്തുള്ളൂ, അസത്യമൊന്നും പറയത്തില്ല. എനിക്ക് അങ്ങനെ പേടിയില്ല. അടുത്തത് ക്യാൻസർ, അത് ഞാൻ പറഞ്ഞു. പിന്നെ വടക്കേങ്ങാടി ഇലക്ഷൻ, വടക്കേങ്ങാടി ഇലക്ഷൻ ഇവിടെ നീനോടെ പ്രസിഡന്റായിട്ടിരിക്കുന്നു, ജോഷി കൊല്ലാറ് വൈസ് പ്രസിഡന്റ് ആയിക്കാണ്. അവനെ നാണമില്ലേ? രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തുകൊണ്ട് യു ഡി എഫിന്റെ പാനൽ വെച്ചില്ല? തങ്കച്ചങ്ങാനാച്ചൻ എന്ന പക്ക കുടായിപ്പിന്റെ കാശ് അവിടെ നിന്ന് കാശ് മേടിച്ചുകൊണ്ട് യു ഡി എഫിന്റെ പാനൽ വെച്ചില്ല വെച്ചില്ല. ഞങ്ങൾ പിന്നെ ഞാൻ സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുണ്ടായത്. പിന്നെ നാലായിരത്തി പതിനഞ്ച് അതിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അലസ് മാത്യുവും പത്തിൽ ആനപ്പനും അവിടെ ഞാൻ ആ പാനൽ ഉൾപ്പെടുത്തി ഞാൻ ജയിച്ചേനെ, ഞാൻ പ്രസിഡന്റാനെ. പക്ഷേ ഞാൻ മൂന്ന് തവണ മത്സരിച്ചു. എന്തുകൊണ്ട് മൂന്ന് തവണ മത്സരിച്ചെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ നമ്മുടെ ഇരുപത്തഞ്ച് ജോസൂട്ടി കായപ്പുറത്ത്. ഞാൻ അതിന് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആരാണ് എൻ്റെ പിന്നിൽ? അതിൻ്റെ ഫോളോഅപ്പ് ഞാൻ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മൂന്നിലാണ് നടന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് ജോസൂട്ടി, നിങ്ങളുടെ ഭാര്യ ലീലാമ്മ ഇപ്പം ബാംഗ്ലൂരുണ്ട്. ചോദിക്കേണ്ടവർക്ക് ചോദിക്കാം. മരണം പക്കാ കൊലപാതകമാണ്. മനസ്സിലായി? അതിൻ്റെ ആരാ എനിക്ക് അതിൻ്റെ പിന്നിൽ ഞാൻ നമ്മൾ അങ്ങനെ ഒരു ഇതുണ്ട്, അതിനാരാണ് പിന്നിൽ നിന്നൊക്കെ ഞാൻ ആ ഡി ജി പി കൊടുത്ത പരാതിയുണ്ട്. അത് നേരത്തെ ലൈവ് വീഡിയോ ഉണ്ട്. അപ്പം അത് ഞാൻ പറഞ്ഞുകൊണ്ട് അപ്പം അതുകൊണ്ടാണ് അത് പ്രതിഷേധിച്ചാണ് നാലായിരത്തി പഞ്ച് ഞാൻ മത്സരിക്കുന്നത്. എനിക്കറിയാം കഴിഞ്ഞ തവണ ഞാൻ ജയിക്കത്തില്ല, ഒറ്റയ്ക്ക് മത്സരിച്ചതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് എന്നെ അലസ്മാത്തി ഉൾപ്പെടുത്തിയില്ല, പത്തിൽ ആൻ്റപ്പൻ ഉൾപ്പെടുത്തിയില്ല. പക്കാ ഫ്രോഡാണ് പത്തിൽ ആൻ്റപ്പൻ. മനസ്സിലായി? പറയുന്നുണ്ടായാലും പറയും. പിന്നെ ഞാൻ അവസാനമായിട്ട് പറഞ്ഞു നിർത്താം. എം എൽ എ കുറിച്ച് ഞാൻ പറഞ്ഞു. എം എൽ എ കുട്ടനാട് ഞാൻ പുള്ളിയുടെ പോയി കുട്ടനാട് രണ്ട് വർഷം മുമ്പേ അതിനകത്ത് ഉറച്ചു നിൽക്കുന്നു. ഇപ്പം റെജി ചെറിയാൻ ഇപ്പം യു ഡി എഫിൻ്റെ സീറ്റ് മേടിച്ചാൽ റെജി ചെറിയാൻ ക്രിമിനലാന്ന് ഞാൻ പറഞ്ഞു. പുള്ളിയുടെ അത് കാര്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. പിന്നെ എം എൽ എ പറഞ്ഞു, M L A out of ഔട്ടായി. യാതൊരു കഴിവില്ലാത്ത എം എൽ എ ആണ്. ഞാൻ രണ്ട് വർഷം മുമ്പ് പറഞ്ഞ ഒരു മെമ്പർ പഞ്ചായത്ത് മെമ്പറാണ് യോഗ്യതയില്ലാത്ത വ്യക്തിയാണ്. നമ്മളിപ്പോൾ ഇനി അദ്ദേഹത്തെ ഇനി കുത്തി ഓപിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചുമ്മാ ഒരു യൂസ്ലെസ്. പിന്നെ അടുത്ത ഞാൻ പറഞ്ഞു, ഞാൻ വെളിനാട് ജില്ലാ പഞ്ചായത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അത് പഠിക്കണം. എൻ്റെ സാന്നിധ്യം അവിടെ ആവശ്യമാണ്. പുളിങ്കുന്ന് പഞ്ചായത്തിലെ പത്ത് മൂന്ന് പത്ത് രണ്ട് പന്ത്രണ്ട് ഇവ ജനറൽ സീറ്റാണ്. ഈ മൂന്ന് പത്ത് രണ്ട് പന്ത്രണ്ട് ഇവരേതെങ്കിലും മത്സരിച്ച് ഞാൻ മത്സരിക്കുകയാണ്. രണ്ടും കൂടി ഒരുമിച്ച് മത്സരിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എനിക്ക് ഇരുപത്തിമൂന്ന് വർഷമായില്ലേ പൊതുപ്രവർത്തനം നടത്തിയിട്ട്. അപ്പം ഞാനവിടെ നിന്ന് ജയിക്കാൻ പറ്റുമോ? ഈ മണ്ടനും പൊട്ടനും വിവരമില്ലാത്ത ജോഷി കൊല്ലാരെയാണോ എനിക്കാണോ? ഞാൻ കോൺഗ്രസിൻ്റെ സീറ്റ് ചോദിക്കുന്നത് കിട്ടുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എങ്ങനെയാണ് സ്വന്തമായിട്ട് മത്സരിച്ച് ജയിക്കുമോ അല്ലെങ്കിൽ സ്വതന്ത്ര പാനൽ? അതോടൊപ്പം ഈ സ്ഥലങ്ങളെല്ലാം സമാന ചിന്താഗതിയുള്ള നാടിനോട് സ്നേഹമുള്ളവരെ രാഷ്ട്രീയവും ജാതി മതവും നോക്കിയത് ഒരു പാനൽ തന്നെ അവിടെ ഉണ്ടാവും. പുളുങ്ങുന്നല്ല, പുളിങ്കുന്ന്, കാവാലം, നീലമ്പൂര്, വെളിനാട്, രാമങ്കരി, മുട്ടാർ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ എത്ര പഞ്ചായത്ത് വരും? ഒന്നുകൂടെ പറയാം. പുളിങ്കുന്ന്, കാവാലം, നീലമ്പേരൂര്, വെളിനാട്, രാമങ്കരി, മുട്ടാറ് ഈ പഞ്ചായത്തിലെല്ലാം സ്വതന്ത്ര ആൾക്കാർ വരും. അത് സ്വതന്ത്ര പാർട്ടി കാരണം അതിനകത്ത് കുറച്ച് നിയമപ്രശ്നങ്ങളുണ്ട്. അപ്പം ഒരു മുന്നണിയും പോകാതെ അതിനുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉള്ള പരിപാടി അത് ഉണ്ടാവും. കാരണം ഒരു കാരണവശാലും ഇങ്ങനെ ഉണ്ടാകത്തില്ല. നിങ്ങൾക്കറിയാം രാജീവ് ഗാന്ധി ട്രോഫി വരെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വളരെ തെറ്റല്ലേ? എത്ര പേരാണ് ആശുപത്രി മരിക്കുക? ലിസ്റ്റ് കാണിച്ചു തരാം.
പുളിങ്കുന്ന് ആശുപത്രി അടിസ്ഥാന സൗകര്യം മരിച്ചവരുടെ ലിസ്റ്റ്. ഞാനിപ്പം ജീവിച്ചിരിക്കുന്ന ആ ആശുപത്രി കാണാം, മനസ്സിലായോ? കാരണം ആ എനിക്കിങ്ങനെ പെട്ടെന്ന് അസുഖം. പിന്നെ വേറെ വേറെ അതിനകത്ത് അവിടെ എന്താ വെള്ളമുണ്ട് അവിടെ ആ എനിക്ക് തുന്നിക്കെട്ടി അത്ര മാത്രമേ ഉള്ളൂ. വേറെ വല്ല ഇതാണെങ്കിൽ ഞാൻ പണ്ടേ മരിച്ചേനെ. ഓക്കെ, ഞാൻ പറഞ്ഞു നിർത്തുന്നു. എനിക്കെൻ്റെ എൽ എൽ ബി ക്ലാസ്സിന് പോകണം. ഇപ്പം ക്ലാസ്സിന് പോകാനുള്ള സമയമായി. അപ്പം ഞാൻ ഈ മുമ്പിൽ ലൈവ് ഇടുന്നത് നിങ്ങൾ പരമാവധി ഇത് പറയുക. പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ കോൺഗ്രസ് കുടുംബമാണ്. ഇവൻ്റെ ഒന്നും തന്തയെ കണ്ടിട്ടില്ല ഞാൻ കോൺഗ്രസ് വന്നിരിക്കുന്നത്. ഞാൻ ദേശീയ രാഷ്ട്രീയത്തിൽ ഞാനും എൻ്റെ പിതാവും, എൻ്റെ പിതാവ് നെഹ്റുവിനെ കണ്ടിട്ടുണ്ട്, ഞാൻ സോണിയാഗാന്ധി നേരിട്ടിട്ടുണ്ട്, രാഹുൽ ഗാന്ധി നേരിട്ടിട്ടുണ്ട്. ഞാൻ ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർത്താൻ വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ തെറ്റ് കാണിച്ചാൽ അത് ആദ്യം രഹസ്യമായിട്ട് പറയും, പിന്നെ പരസ്യമായിട്ട് ചൂണ്ടിക്കാട്ടേണ്ട ചുമതല എനിക്കുണ്ട്. അതാണ് സാമൂഹ്യ പ്രതിബദ്ധത. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, മനസ്സിലായോ? ഇവൻ്റെ ഈ ഇത് പറഞ്ഞ് ഗ്രൂപ്പാടെ താലിരുമാനോ പെട്ടി തൂക്കാനൊന്നും ഞാൻ പോകത്തൊന്നുമില്ല, പോകാൻ പോകുന്നുമില്ല. അത് പ്രകാരം സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ സ്വതന്ത്രമായിട്ട് മത്സരിക്കും, അല്ലെങ്കിൽ സ്വതന്ത്ര പാർട്ടി ഉണ്ടാക്കി മത്സരിക്കുന്നേ, പിന്നെന്താ കുഴപ്പം? അതുകൊണ്ട് ഫസ്റ്റ് ജില്ലാ പഞ്ചായത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ്, അതോടൊപ്പം തന്നെ സ്വതന്ത്ര പാർട്ടി ഈ കേൾക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്വക്കേറ്റ്സോ അങ്ങനെ ബന്ധപ്പെട്ട ആരെങ്കിലും നമുക്ക് ഒരു കൂട്ടമായിട്ടൊരു മാറ്റം ഉണ്ടാകണം. അപ്പോൾ ഓക്കെ, ഇത് കേൾക്കാനുള്ള മനസ്സ് കാണിച്ച എല്ലാവർക്കും നന്ദി. നിർത്തുന്നു. എൻ്റെ സമയം അതിക്രമിച്ചു. Okay, thank you. Okay, നമസ്കാരം.